കല്യാണത്തിന് മുമ്പും ശേഷവും എനിക്ക് ഇത്രയും മുടി ഉണ്ടായിരുന്നു. പെട്ടെന്നൊരാഗ്രഹം തോന്നി മുടി കളർ ചെയ്യാമെന്ന്. വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ പോയി കളർ ചെയ്തു. ഒരു വർഷത്തിനുള്ളിൽ മുടികളെല്ലാം പോയി പൊട്ടിത്തുടങ്ങി. പിന്നെ പിന്നെ മുടി കൊഴിച്ചിലായി, അതിൻ്റെ തിക്നെസ് എല്ലാം പോയി. കൂടുതലും ഹെയർ കളർ ചെയ്ത ആ ഒരു ഭാഗമാണ് എപ്പോഴെപ്പോഴും കുരുക്ക് വീഴുന്നതും പൊട്ടുന്നതും ഒക്കെ. അതുകൊണ്ട് ആ ഒരു ഭാഗം ഞാനങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ഒരു വലിയൊരു ആഗ്രഹം കൊണ്ട് പെട്ടെന്ന് തന്നെ മുടി പകുതിയായി. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. മുടി കളർ ചെയ്താൽ ഇത്രയും പണി കിട്ടുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. പിന്നെ ഞാനാണെങ്കിൽ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ ഓയിൽ തേക്കുമായിരുന്നു. ഇനി അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ മുടി കംപ്ലീറ്റ് പോയി കിട്ടി. പിന്നെ പിന്നെ അങ്ങോട്ടായപ്പോൾ മുടിയുടെ ഷേപ്പ് അങ്ങ് മാറി. അങ്ങനെ ഞാൻ സ്ഥിരം വരുന്ന പാർലറിൽ പോയി മുടി ചെറുതായിട്ടൊന്ന് യു കട്ട് ചെയ്തു. എന്തായാലും എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ എൻ്റെ അഹങ്കാരം കൊണ്ട് ഒറ്റയടിക്കാണ് എൻ്റെ മുടി ഫുള്ളും പോയത്. ഇനിയെങ്കിലും മുടി നന്നായിട്ട് സൂക്ഷിക്കണം എന്ന ചിന്തയോടെ വീട്ടിലേക്ക് പോകുകയാണ്. പോകുന്ന വഴിക്ക് 2 തട്ടുദോശയും മേടിച്ചു. ഫാൻസി കണ്ടപ്പോഴാണ് മോളുടെ കരിയും ഐബ്രോ പെൻസിലും തീർന്ന കാര്യം ഓർത്തത്. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.